ഇതിന് കേരളത്തിൽ എന്താണ് പറയുന്നതെന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഓണക്കാലത്ത് ഇതിൻ്റെ പൂവ് പൊട്ടിച്ച് തിരുവോണത്തിന് ഉപയോഗിക്കുന്ന ആ കളത്തിൽ ഇതിൻ്റെ പൂവ് ഇടാറുണ്ട് പണ്ട് കാലങ്ങളിലെല്ലാം ഇതിൻ്റെ പൂവ്. അപ്പോൾ ഇതിന് തമിഴിൽ പറയുന്നത് Ezhuthani Poondu. Ezhuthani Poondu എന്ന് പറഞ്ഞാൽ എഴുത്താണിയുടെ പൂവ് പോലെയുള്ള ഇതാണ്, എഴുത്താണി പോലെയാണ് ഇത് ഈ ഇരിക്കുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് എഴുതാൻ ഉപയോഗിച്ചിരുന്ന എഴുത്താണിയുടെ ഷേപ്പാണ് ഈ പൂവിൻ്റെ ഇതും വന്ന് തണ്ടിന്. അപ്പോൾ ഇത് അവർ പറയുന്നത് Ezhuthani Poondu എന്ന് പറയുന്നത് ഒരു ചീരയാണ്. പക്ഷേ ഇത് ഭക്ഷ്യയോഗ്യമല്ല, ഭക്ഷിക്കാറില്ല എന്നുള്ളതാണ്. ഇത് മരുന്നായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് കൂടുതൽ പ്രചാരമുള്ളത് തമിഴ്നാട്ടിലാണ്. അവർ ഔഷധമായിട്ട് ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്നു. കേരളത്തിൽ ഇത് ആരും തന്നെ ഇതുവരെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നതായിട്ടോ ഒന്നും നമ്മൾ കാണാറില്ല. ഈ ഓണക്കാലത്ത് പൂവിടാൻ അത്തക്കളത്തിൽ പൂക്കളത്തിൽ പൂവിടാൻ വേണ്ടിയിട്ട് ഇതിനെ പൊട്ടിച്ച് ഇടുന്നുള്ളത് പല ദിക്കുകളിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, കിട്ടാനില്ല. അപ്പോൾ ഇത് ഭക്ഷ്യയോഗ്യമല്ല എന്ന് പറഞ്ഞു. പിന്നെ ഇതൊരു വേദനാ സംഹാരിയാണ്. ചൊറി, ചിരങ്ങ് എന്നിവയ്ക്ക് ഇല കസ്തൂരി മഞ്ഞൾ ചേർത്ത് അരച്ച് പുരട്ടുന്നു. ചൊറി ചിരങ്ങിന് വേണ്ടിയിട്ട് ഈ കാലത്താണ് ഓയിൽമെൻ്റെല്ലാം വന്നിരിക്കുന്നത്. പണ്ട് കാലത്ത് ഓയിൽമെൻ്റൊന്നും ഇല്ലാത്ത കാലത്ത് ഇത് കസ്തൂരി മഞ്ഞളോ മഞ്ഞളോ ചേർത്ത് ഇല അരച്ച് പുരട്ടി കഴിഞ്ഞാൽ ചൊറി ചിരങ്ങ് മാറിയിരുന്നു എന്നുള്ളതാണ്. പിന്നെ കൊതുക് കടിച്ചാലുണ്ടാവുന്ന ചൊറിച്ചിലിന് ഇത് മരുന്നായിട്ട് ഇല അരച്ചിട്ട് പുരട്ടിയാൽ ആ ചൊറിച്ചിൽ മാറിക്കിട്ടും. ഇപ്പോഴത്തുള്ള കൊതുക്, കൊച്ചിയിലുള്ള കൊതുക് കടിച്ചു കഴിഞ്ഞാൽ അപ്പം ചൊറിയും. അപ്പോൾ ഈ ഇല കൊച്ചിക്കാർ ചെടി നട്ടു വളർത്തിയാൽ ചൊറിച്ചിൽ വരുന്ന സമയത്ത് ഇത് അരച്ച് ശരീരത്തിൽ പുരട്ടി കഴിഞ്ഞാൽ ചൊറിച്ചിൽ മാറും. ഇലയുടെ നീരും എണ്ണയും ചേർത്ത് കാച്ചി എടുത്താണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ഇലയുടെ നീരും നല്ലെണ്ണയും ചേർത്ത് എണ്ണ കാച്ചി എടുത്തിട്ടാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. ശരീരത്തിൽ ഉളുക്ക്, തൊലി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് ഇത് ഉത്തമ മരുന്നാണ്. ശരീരത്തിൽ ഉളുക്ക് മാത്രമല്ല, തൊലി സംബന്ധമായിട്ടുള്ള എല്ലാ രോഗങ്ങൾക്കും ഇതിൻ്റെ എണ്ണ കാച്ചി നമുക്ക് പുരട്ടാവുന്നതാണ്. പുണ്ണ്, ശരീരത്തിലെ കറുത്ത പാടുകൾ എല്ലാം ഇത് അരച്ച് പുരട്ടിക്കഴിഞ്ഞാൽ, പുണ്ണ്, ശരീരത്തിലെ കറുത്ത പാടുകളെല്ലാം ഇത് അരച്ച് പുരട്ടിക്കഴിഞ്ഞാൽ ഇത് മാറിക്കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ മുത്തശ്ശി വൈദ്യത്തിലെ ഒറ്റമൂലികളാണ്. പക്ഷേ ഇപ്പോഴും മുത്തശ്ശിയെല്ലാം ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാലും തമിഴ്നാട്ടിൽ പാട്ടി വൈദ്യത്തിൽ ഇത് ഔഷധ ഗുണമുള്ള ഏറെയുള്ള മരുന്നായിട്ട് ഇന്നും നിലനിൽക്കുന്നു. അവരിതൊന്നും നശിപ്പിക്കുന്നില്ല. ഈ സാധനങ്ങളെല്ലാം ത്തിൻ്റെ ഗുണങ്ങളും ബാക്കിയുള്ളതൊക്കെ ഞാൻ അറിയുന്നത് തമിഴിൽ നിന്നാണ്. തമിഴിൽ പാട്ടി വൈദ്യത്തിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ഇതേമാതിരിയുള്ള ഔഷധ ചെടികളെക്കുറിച്ച് നമുക്ക് ഇനിയും ഇനിയും അറിയണ്ട. ഈ ചെടികളൊക്കെ നമ്മുടെ നാട്ടിൻപുറത്തുണ്ടായിട്ട് ആരും സംരക്ഷിക്കുകയും അതിനെ നോക്കുകയും അതിനെക്കുറിച്ച് പറയുന്നുമില്ല എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ Ezhuthani poondu പറയുന്ന ചീര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരാം. നന്ദി, നമസ്കാരം.